ഈ എങ്ങോട്ടാണ് കോയക്കുട്ടിയെ? കല്യാണത്തിന് വരുന്നില്ലേ?
ആരുടെ കല്യാണം?
മുല്ലാക്കാന്റെ മോളെ കല്യാണം ഇന്നല്ലേ?
അത് എന്നാണാ?
ആ, ഞാനങ്ങട്ടാണ്.
ഇജ്ജി നേരത്തെ പോണല്ലോ, നിനക്കതുകൊണ്ട് കാര്യണ്ടല്ലോ. ഞാനില്ല, ഞമ്മക്ക് കാളപൂട്ട് മത്സരണ്ടേ, ഞമ്മക്കതിന് പോണം.
നിങ്ങളെ പോലത്തെ ഒരു കല്യാണത്തിന് വന്നിക്കില്ല, പിന്നെ മുല്ലാക്കാനെ സഹായിക്കാൻ ആരാള്? ആ, എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോട്ടെ.
എന്നാ ശരി.
കഴിക്കൂ കഴിക്കൂ.
ഇന്ന് പരീതാജിന്റെ മോന്റെ കല്യാണം ആയതുകൊണ്ടാണെന്നോ തോന്നുന്നു ഇവിടെ ആളിത്ര കുറവ്.
മൊല്ലാക്കാണെങ്കിൽ ഒരു പാവപ്പെട്ടവൻ, ഇവിടെ ആണെങ്കിൽ വെറും ചോറും. അപ്പൊ എല്ലാരും അങ്ങോട്ടേക്കല്ലേ പോവാ.
ആ.
ഇങ്ങോട്ട് മാറി കിടക്ക.
അല്ലോ.
റിയാസേ, കണക്കൊക്കെ കൃത്യമായിരിക്കണം കേട്ടാ. കൃത്യമാണല്ലോ അല്ലേ?
എന്താ മുല്ലാക്ക നിങ്ങൾ ഇമ്മാതിരി പണിയാണ് കാട്ടണേ? ഓലെപ്പം വന്നിക്കണ പള്ളിയിൽ നിങ്ങൾ കായെടുത്ത് വെക്കം വരി, നിക്കാഹ് സമയത്തിന് നടത്തണ്ടേ? വേഗം വരി.
മുലാക്ക, ആകെ ഇത്രയേ ഉള്ളൂ.
ഇതേ ഉള്ളൂ അല്ലേ?
അതെ.
പുയ്യാപ്പിളയുടെ ഒരു നാണം കണ്ടില്ലേ?
എന്നാ തുടങ്ങല്ലേ?
ആ
നിക്ക്, തുടങ്ങാൻ പറ്റേ. നിങ്ങൾ പറഞ്ഞ കായ് മേടിച്ചേരി.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാണ്ട്.
നിങ്ങളവിടെ ഇരിക്കും പ്രസിഡന്റെ, ഇരിക്ക്. ആ, ഈ ചങ്ങായിയോട് അപ്പഴേ ഞാൻ പറഞ്ഞതാ മുന്നേ തന്നെ മേടിച്ചേരണമെന്നും. ഇപ്പൊ എന്തുണ്ടേ? ഇത് ശരിയാവൂല. ഇവനിക്ക് പഠിപ്പില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരി അവധി കൊടുത്ത്. എണീച്ചാളി, നമ്മക്ക് പോവാ. എണീക്ക് ഷായിദേ.
എണീക്കാൻ വരട്ടെ. 1-2 മാസം കൊണ്ട് ബാക്കി വാങ്ങിച്ചാൽ ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ?
നിങ്ങൾ ഏൽക്കും അത്?
അത്
എന്നാ പോട്ടെ, ഒരേം പറമ്പ് ഓന്റെ പേരിലായി കൊടുക്കുവോ?
എന്താ ഇങ്ങളീ പറയണേ? ഓക്കൊരു അനിയത്തിയും കൂടി ഉണ്ട്. ഉള്ളത് മുഴുവൻ ഓന്റെ പേരിൽ എഴുതി എങ്ങനെ ശരിയാകുക? അത് ശരിയാവൂല.
എന്നാ ഇത് ശരിയാവൂല. ജണീച്ചാളി, എണീക്ക്.
നിങ്ങൾ ഇരിക്കി ഇരിക്കി നിങ്ങള്.
ഷായിദ വാ. ഞാൻ അന്നേ പറഞ്ഞു ശരിയാവൂല.
അളിയ പറ്റിച്ചാ പടച്ചോനെ.
എന്താ ചെയ്യാ?
അളിയെഴുന്നേക്ക് വാ.
ഉമ്മ, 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 ഇത്താത്തയുടെ കല്യാണം നടക്കൂല, പൈസ ഇല്ലായിട്ട്.
എന്താണ്ടാ?
ഉപ്പയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്റെ റബ്ബേ, നമ്മൾ എന്താണ് ഈ കേക്കണത്?
ഉമ്മ, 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 എണീക്ക് ഉമ്മ, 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 ഉമ്മ.
അളിയൻ വിഷമിക്കാതിരി. ആ സ്ത്രീധന മോഹികളെ നമുക്ക് വേണ്ട. എന്തേ കോയാമു?
അല്ല പിന്നെ,
ആ മൊല്ലാക്ക, നിങ്ങൾ ബേജാറാ വേണ്ടിയിരിക്കും. എല്ലാറ്റിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം
അതന്നെ.
അല്ല പിന്നെ ദുനിയാവിൽ വേറെ ചെക്കന്മാരില്ലേ?
തന്നെ. ആ.
ഡാ ഷാഹിദേ, അവിടെ നിന്നടാ. എടാ ഇജ്ജ് എന്ത് സാമൂഹ്യ പ്രവർത്തനാടാ? ഇതാ നിന്റെ സാമൂഹ്യ പ്രവർത്തനം? ഇജ്ജ് കാരണം ഒരു പാവം കുട്ടിയുടെ കണ്ണീര് കളയേണ്ടിയിരുന്നില്ലടാ.
ഞാനല്ല, അവരെല്ലാരും.
എന്നാലും നിനക്കൊരു തീരുമാനം ഇല്ലടാ. സ്ത്രീധനക്കാശ് സ്ത്രീധനക്കാശ് എന്ന് പറഞ്ഞ് കുറെ കിളവന്മാരും. നീ പൊക്കോ.
അളിയൻ ബേജാറാകണ്ട, പുതിയ പുയ്യാപ്പിള്ളെ നമ്മൾ നാളെ തന്നെ ഒപ്പിക്കൂലേ? വന്നേ.
ഉപ്പാ, ഉമ്മ നമ്മളെ വിട്ട് പോയിപ്പാ.
ഉമ്മ പോയേ? എവിടേക്ക്?
ഉപ്പാ, ഉപ്പാ.
അല്ലാ, നമ്മുടെ പെങ്ങള്, പെങ്ങളെ കദീശു നമ്മളെ പറ്റിച്ചല്ല. എന്റെ കൂടപ്പിറപ്പെ, ഇനി മാമൂനാരും വെച്ച് വിളമ്പിത്തരും. എന്റെ പടച്ചോനെ, കല്യാണ വീട് നീ മരണ വീടാക്കിയല്ല.
മാമോ, ഇങ്ങനെ കരയില്ലേ?
ഇതൊരു പൊടിക്കടങ്കടാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു കട്ടൻ ചായ ഇങ്ങോട്ട് എടുക്കുമോളെ, മാമൂന്റെ വയറ് കാളിയിട്ട് വയ്യ. ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഇതൊരു മരിച്ച വീടല്ലേ മാമുക്ക?
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലെങ്കിൽ വേണ്ട, നമ്മൾ ബേജാറ് കൊണ്ട് ചോദിച്ചതാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉമ്മ, ഉമ്മ,
താത്താ.
താത്ത.